ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ലൈവിൽ നമ്മുടെ അനു ജിസേലിൻ്റെ ഒരു കള്ളത്തരം പൊക്കിയിരിക്കുകയാണ്. കാരണം നമ്മുടെ ജിസേൽ വൈപ്പ് ചെയ്ത ടിഷ്യൂ പേപ്പർ അനു ഡസ്റ്റ്ബിനിൽ നിന്ന് എടുത്തു നോക്കിയപ്പോൾ അതിനകത്ത് ഫൗണ്ടേഷൻ ഉണ്ട്. ഇത് അനു എല്ലാ ലേഡീസിനെ കൊണ്ട് കാണിച്ചു. ലേഡീസ് തന്നെയല്ല, ബോയ്സ് കണ്ടസ്റ്റിനെയും കൊണ്ട് കാണിച്ചു. പക്ഷേ നമ്മൾ ജിസേൽ പറയുന്നത് ഇത് ഫൗണ്ടേഷൻ അല്ല, ഇത് ഞാൻ സൺസ്ക്രീൻ ഉപയോഗിച്ചതാണെന്നാണ് ജിസേൽ വാദിക്കുന്നത്. പക്ഷേ അനു അത് സമ്മതിക്കുന്നില്ല. എല്ലാവരെയും വിളിച്ച് ബിഗ് ബോസിനെ ആ ടിഷ്യൂ പേപ്പർ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ജിസേൽ പറയുന്നത് അത് ഫൗണ്ടേഷൻ അല്ല, ഞാൻ ഓയിലിട്ടാണ് പവറിട്ടാണ്, അങ്ങനെ കുറേ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പറയുന്നുണ്ട്. നെവിനോട് പറയുന്നുണ്ട് ഞാൻ ഒനിയൻ ഇട്ടതാണ്, അല്ലെങ്കിൽ ടൊമാറ്റോ ഇട്ടാണ്, അങ്ങനെ കുറേ ഇല്ലാത്ത കള്ളത്തരം പറയുന്ന പോലാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അനു കറക്റ്റായിട്ടാണ് പറയുന്നത്, ഞങ്ങൾ ഇത് ഫൗണ്ടേഷൻ തന്നെയാണ്. എല്ലാവരും വിളിച്ച് കാണിക്കുന്നുണ്ട് ഫൗണ്ടേഷൻ. എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഇത് ഫൗണ്ടേഷൻ തന്നെയാണെന്ന്. ബിഗ് ബോസിന് എല്ലാവർക്കും ഒരേ റൂൾസാണ്, തെറ്റിക്കാൻ പറ്റില്ല.